അപകടമുണ്ടായി നെറ്റിമുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? തക്കാളി നീര്, അപ്പക്കാരം, മഞ്ഞൾപ്പൊടി, തുളസി. ഉത്തരം മഞ്ഞൾപ്പൊടി. ഫ്ലമിംഗോ പക്ഷി നിറം മാറാൻ കാരണം എന്ത് കഴിച്ചിട്ടാണ്? തക്കാളി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, വെണ്ട. ഉത്തരം ക്യാരറ്റ്. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏതായിരുന്നു? ഗിറ്റാർ, ഓടക്കുഴൽ, ചെണ്ട, വയലിൻ. ഉത്തരം ഓടക്കുഴൽ. കലോറി കൂട്ടാതെ വയർ നിറഞ്ഞതായി തോന്നിക്കുന്ന പഴം? ഈന്തപ്പഴം, വാഴപ്പഴം, പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിൾ. ഉത്തരം പാഷൻ ഫ്രൂട്ട്. മനുഷ്യത്വം ഒട്ടുമില്ലാത്തവരുടെ നക്ഷത്രം? ആയില്യം, മൂലം, അനിഴം, അവിട്ടം. ഉത്തരം അനിഴം. പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? മത്തി, ഞണ്ട്, അയല, ചൂര. ഉത്തരം ചൂര. ഉപയോഗം കുറഞ്ഞ ടാങ്കിലെ വെള്ളം വൃത്തിയാക്കേണ്ടത്? 6 ആഴ്ച, 3 മാസം, 2 ആഴ്ച, 2 മാസം. ഉത്തരം 2 ആഴ്ച. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? തക്കാളി, കപ്പ, മുളക്, കൊന്ന. ഉത്തരം കപ്പ. മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം? പാൽ, മുട്ട, തേൻ, ഉലുവ. ഉത്തരം മുട്ട. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി? തേനീച്ച, പാമ്പ്, ചീങ്കണ്ണി, ആമ. ഉത്തരം പാമ്പ്. ശ്വസനം പിറകിലൂടെയുള്ള ജീവി ഏത്? മുതല, ഞണ്ട്, ആമ, സ്രാവ്. ഉത്തരം ആമ. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ? പാമോയിൽ, കടുകെണ്ണ, സൂര്യകാന്തി, ഒലിവ്. ഉത്തരം ഒലിവ്. കൂടുതൽ കഴിച്ചാൽ തലചുറ്റലുണ്ടാകുന്ന സുഗന്ധദ്രവ്യം? കുങ്കുമം, കറുവ, മഞ്ഞൾ, ജീരകം. ഉത്തരം കറുവ. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? കാല്, വൃക്ക, ഹൃദയം, കൈ. ഉത്തരം ഹൃദയം. ഷുഗറിന്റെ പ്രധാന ലക്ഷണം? ഓക്കാനം, പഴുപ്പ്, ചുണങ്ങ്, ക്ഷീണം. ഉത്തരം ക്ഷീണം. Thanks for watching. Please subscribe.